റാവുത്തർ 90s കിഡ്സിന്റെ മനസ്സിലെ മായാതെ കിടക്കുന്ന മാസ് വില്ലൻ. സിദ്ദിഖ് ലാൽ രചനയും സംവിധാനവും നിർവഹിച്ച് 1992-ൽ പുറത്തിറങ്ങിയ ചിത്രമാണ് വിയറ്റ്നാം കോളനി. ഈ സിനിമയിൽ ഒരുപാട് വില്ലൻ കഥാപാത്രങ്ങളുണ്ട്. അതിലെ പ്രധാന വില്ലനാണ് റാവുത്തർ. വില്ലന്മാർക്ക് ഇത്രയും ബിൽഡപ്പ് കൊടുത്ത വേറൊരു സിനിമ ആ സമയത്ത് ഇറങ്ങിയിട്ടില്ല. ഇന്നസെന്റ് റാവുത്തറെക്കുറിച്ച് വിവരിക്കുമ്പോൾ പ്രേക്ഷകരുടെ മനസ്സിൽ റാവുത്തറിനെ പറ്റിയുള്ള ചിത്രം തെളിയുകയായിരുന്നു. വിജയരംഗരാജുവാണ് റാവുത്തറിനെ അവതരിപ്പിച്ചത്. ഒരു വില്ലന്റെ എൻട്രി ഇതിലും നന്നായി വേറെ ഏതെങ്കിലും മലയാള സിനിമയിൽ ഉണ്ടോ എന്നത് സംശയമാണ്. അത്രമാത്രം കിടിലനായ ഒരു എൻട്രിയാണ് റാവുത്തർ എന്ന ക്യാരക്ടറിന്. നെഞ്ചിൽ സ്കോർപിയോൺ പച്ചകുത്തിക്കൊണ്ട് വിരിഞ്ഞ നെഞ്ചും കൂറ്റൻ ശരീരവും കൊണ്ട് റാവുത്തർ കവാടം നിറഞ്ഞു നിൽക്കുമ്പോൾ 90s kids ഭയചകിതരായിട്ടാണ് കണ്ടുകൊണ്ടിരുന്നത്. NF വർഗീസാണ് റാവുത്തർക്ക് ശബ്ദം നൽകിയതെന്ന് തോന്നുന്നു. റാവുത്തറിന്റെ പ്രകടനം കൂടുതൽ മനോഹരമാക്കാൻ ആ ശബ്ദത്തിന് കഴിഞ്ഞു. റാവുത്തർ സ്ക്രീനിൽ വരുമ്പോൾ പ്രേക്ഷകർ നെഞ്ചിടിപ്പോടെയാണ് ഇരുന്നിരുന്നത്. 90s കിഡ്സിന് മറക്കാൻ കഴിയാത്ത സിനിമയാണ് വിയറ്റ്നാം കോളനിയും റാവുത്തറും അതിലെ മറ്റെല്ലാ കഥാപാത്രങ്ങളും. കണ്ടിട്ടില്ലാത്തവർ കണ്ടിട്ട് അഭിപ്രായം പറയൂ. Thank you.